പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, ഈ കഠിനമായ പ്രശ്നങ്ങൾക്ക് ശേഷം പലപ്പോഴും അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഞാനീ ഒരു വിഷയം നിങ്ങൾക്ക് മുമ്പിൽ തരുമ്പോൾ പലർക്കും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില തത്വചിന്തകളിലൂടെയാണ് ഇന്ന് നാം പോകുന്നത്. പലരും തളർന്നു പോകാറുണ്ട്, നിഷ്ക്രിയരായി പോകും. ജീവിതത്തിൽ വരുന്ന, നമുക്ക് നേരിടേണ്ടി വരുന്ന പല പ്രശ്നങ്ങളുടെ മുന്നിൽ പകച്ചു പോകും. അതങ്ങനെയാണ്. പക്ഷേ ആ പകച്ചു പോകലിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ് അത്ഭുതകരമായ മാറ്റങ്ങൾ പലരിലും ഉണ്ടായിട്ടുള്ളത്, ഉണ്ടാകുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കഠിനമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ, പ്രതിസന്ധികൾ എവിടെ നിന്നുണ്ടായാലും ഉടനെ മനസ്സിനെ ശാന്തമായി ഒന്ന് ചിന്തിക്കുക. രണ്ട് രീതിയിൽ. ഒന്ന്, ഈ പ്രതിസന്ധിക്ക് കാരണത്തിനെ ബുദ്ധിപൂർവം നേരിടേണ്ടതായിട്ടുള്ളതാണ് എങ്കിൽ ബുദ്ധിപൂർവം മാനേജ് ചെയ്യണം. അതിലൂടെയാണ് അതിൻ്റെ ആഘാതം കുറയ്ക്കുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാരണം അറിയാം, എൻ്റെ കൈയിരിപ്പ് കൊണ്ടാണ്, അല്ല ഞാൻ ശ്രദ്ധിച്ച് ഇന്ന ഇന്ന രീതി ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെ ആ രംഗത്ത് അറിവുള്ളവർ പറഞ്ഞു തന്നു, എന്നിട്ടും നമുക്ക് അനുസരിക്കാനുള്ള വിമുഖത, നെഗ്ലക്ഷൻ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകാവുന്ന വിഷമങ്ങളെ അത് മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയുടെ അറിവ് തന്നിട്ടും ചെയ്യാത്തത് നമ്മുടെ കുഴപ്പമാണ്. അങ്ങനെ അത് ചെയ്ത് പരിഹരിച്ചേ പറ്റുള്ളൂ. ഇനി അല്ലാത്ത ചിലതുണ്ട്, ചില ധർമ്മസങ്കടത്തിലൊക്കെ പെട്ടുപോകാറുണ്ട്. നമ്മുടെ തെറ്റുകൊണ്ടോ കുറ്റം കൊണ്ടോ അല്ല പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്നതല്ല. അപ്പം ആ സമയത്ത് മനസ്സ് തളർന്നു പോവുകയല്ല, ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. തീർച്ചയായിട്ടും അവിടെ ഒരത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. പലരുടെ ജീവിത തകർച്ചയ്ക്ക് ശേഷമായിരിക്കും വലിയൊരു മാറ്റം അവരിലുണ്ടാകുക, ഒരു തിരിച്ചറിവിലേക്ക്. അതിന് തരുന്ന വേദനകളാണ് പലതും. പക്ഷേ ഈ തത്വത്തെ വ്യക്തമായി മനസ്സിലാക്കിയാണ് ജീവിതം പോകുന്നതെങ്കിൽ ഓരോരോ പ്രതിസന്ധികളിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നു, കരുത്താർജിക്കാൻ സാധിക്കുന്നു, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ക്ലിയർ ആവുന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞു. ഒന്ന്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുന്നതും മറ്റൊന്ന് ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുമാണല്ലോ നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ. ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടതിന് അങ്ങനെ തന്നെ അതിനെ കറക്റ്റ് ചെയ്യണം. ഇനി അല്ലാത്ത സന്ദർഭത്തിൽ പകച്ചു പോകേണ്ട ആവശ്യമില്ല. വെയിറ്റ് ചെയ്യൂ, കാമാകൂ, തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം.
അതായത് നമ്മുടെ പ്രപഞ്ചത്തിന് ഒരു നിശ്ചയമുണ്ട് നമ്മളെപ്പറ്റി, കൃത്യമായ നിശ്ചയം. ആ ബോധ്യമുള്ളവർക്ക്, ആ വിശ്വാസമുള്ളവർ ഭയക്കേണ്ട ആവശ്യമില്ല. അതനുസരിച്ച് നമ്മൾ ട്യൂൺ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളെ നമ്മളിലേക്ക് പോകുന്ന ചിന്തകൾ, പ്രവൃത്തികൾ, ഇതെല്ലാം സംശുദ്ധമായിട്ട് പരിപാലിച്ച് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ക്ഷേത്രത്തിലെ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് പോയി. അതൊരു ഞാൻ എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് വലിയൊരു ക്ഷേത്രം, മഹാക്ഷേത്രമുണ്ട്. അവിടെ സന്ധ്യയ്ക്ക് ശേഷം നടന്ന ഒരു പ്രഭാഷണം കൊടുത്ത ശേഷം എട്ടര ഒമ്പത് മണിയായി തീരുമ്പോൾ പിന്നെ കുറേ അധികം ആൾക്കാർ കാണാൻ വരാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് പത്ത് മണിയോടുകൂടിയാണ് എനിക്ക് അവിടുന്ന് പുറപ്പെടാൻ സാധിച്ചത്. ഞാൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പം തിരിച്ച് എറണാകുളം വരെയുള്ള യാത്ര ചില ദൂരെ കൂടുതലും രാത്രിയും മഴ സമയവും കൂടെ ആയതുകൊണ്ട് ഞാനന്ന് ഗുരുവായൂർ തങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് അപ്പാർട്ട്മെൻ്റ് ഉണ്ട് ഗുരുവായൂർ തന്നെ. അപ്പം അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ പോരാം എന്നുള്ള കണക്ക് കൂട്ടലിൽ ഞാൻ പുറപ്പെടുന്നു. ഏകദേശം ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോരുന്നത്. ഇപ്പം അങ്ങനെയാണല്ലോ, വഴി നമുക്ക് നിശ്ചയമില്ല, രാത്രി കാലങ്ങൾ ആരോടും ചോദിക്കാൻ പറ്റില്ല, വലിയൊരു ഉപകാരമാണ്. പക്ഷേ ഗൂഗിൾ മാപ്പ് ഇട്ട് വണ്ടി എന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്. തികച്ചും ആദ്യമായിട്ട് പോകുന്ന തിരിച്ചു വരുന്ന വഴിയാണ്. മെയിൻ റോഡ് വിട്ട് ഇട റോഡുകളിലൂടെ മാപ്പ് കാണിക്കാൻ തുടങ്ങി. കൂരിരുട്ടുമാണ്, ചുറ്റുമൊന്നും കാണാനുമില്ല, പ്രത്യേകിച്ച് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്തൊരു പ്രദേശമാണ്. അല്പം ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യസഹജമായ ഭയം ഉണ്ടാകുമല്ലോ. അങ്ങനെ കുറച്ച് നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. ഒരു വനാന്തര പ്രദേശം പോലുള്ള സ്ഥലമാണ്, വിജനമായ സ്ഥലങ്ങളുണ്ട്. അവിടെ ഇവിടെ ചെറിയ ചെറിയ വീടുകളുണ്ടെന്ന് മാത്രം, ചെറിയ വിളക്കുകൾ കാണാം. കാർമേഘം ഇരുണ്ടു ഇടയ്ക്ക് മഴ പെയ്യാറുണ്ട്. അങ്ങനെ ഏകദേശം സമയം ഒരു പത്ത് പതിനൊന്നരയെങ്കിലും ആയി കാണണം. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ കുറേ പോയി പകുതി വഴി എത്തിയിട്ടുണ്ടാകണം. പെട്ടെന്ന് വണ്ടിക്ക് ഒരു സ്ലോ ഫീൽ ചെയ്യുന്നു. അത് നിൽക്കും എന്ന് കണ്ടപ്പോൾ ഞാൻ സൈഡിലേക്ക് നിർത്തി. പെട്ടെന്ന് എഞ്ചിൻ സ്റ്റോപ്പായി. ഒരു രക്ഷയില്ല. എനിക്ക് പുറത്തിറങ്ങാനും അല്പം ഭയമുണ്ട്, പരിചയമുള്ള സ്ഥലമല്ല, മറ്റ് ഇഴജന്തുക്കളോ കാര്യങ്ങളോ ഉണ്ടോ. വലിയ വണ്ടി, എൻ്റെ വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ഒന്നുമില്ലെങ്കിൽ അതിനകത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട്, നേരം വെളുത്തിട്ട് പോയാൽ മതി, ആ ഒരു ആത്മവിശ്വാസമുണ്ട്. ഏതായാലും അവിടെ ഞാനിങ്ങനെ ഇരിക്കുക, ഭയപ്പെട്ടില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തോ ചില സംഗതികളുണ്ടെന്ന് നമ്മൾ പഠിച്ച തത്വത്തിൽ നിന്ന് അറിയാമല്ലോ, അനുഭവത്തിൽ നിന്നും. അങ്ങനെ കുറച്ച് സമയം ഞാനവിടെ ഇരുന്നു. മനസ്സ് വ്യാകുലപ്പെടാൻ അനുവദിച്ചില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണും, ഒരു ബൈക്ക് വരുന്നു. ആ ബൈക്ക് വന്ന് ഈ വണ്ടിയുടെ അടുത്ത്, ഞാനപ്പം ആ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്, എമർജൻസി ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണാം. ഒരു ബൈക്കുകാരൻ അടുത്ത് വന്നു, ഒരു ചെറുപ്പക്കാരനാണ്. അയാളുടെ സഞ്ചിയിൽ ഒരു തോൾ സഞ്ചിയുണ്ട്, അതുമായിട്ട് വന്നു. ഇവിടെ വർക്ക് കഴിഞ്ഞ് വരുന്നതെന്ന് കണ്ടാൽ തന്നെ അറിയാം, ഒറ്റ നോട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ അറിയാൻ സാധിക്കും. അയാൾ വണ്ടിയുടെ അടുത്ത് വന്ന് എൻ്റെ ഗ്ലാസ്സിൽ തട്ടി. അപ്പം കൂടുതൽ എനിക്ക് ചെറിയൊരു ഭയമുണ്ടായി.
കാരണം ഇത് കള്ളനാണോ കൊള്ളക്കാരനോ അറിയില്ല. അപ്പം ഞാൻ കുറച്ച് ഗ്ലാസ് താത്തു. എന്താന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു, എന്താ എന്ത് പറ്റി, വണ്ടിക്ക് വല്ല കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അല്ല, സൈഡിൽ ഇങ്ങനെ സാധാരണ ഇങ്ങനെ ആൾക്കാർ കിടക്കാറില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ, ആ അതുകൊണ്ട് ചോദിച്ചതാന്ന് പറഞ്ഞു. നമ്മൾ ആ ഒരു തകരാറ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, എൻജിൻ സ്റ്റാർട്ടാകുന്നില്ല. എന്നാൽ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാനൊരു മെക്കാനിക്കാണ്, വർക്ക്ഷോപ്പ് ഒന്ന് ഇറങ്ങാൻ താമസിച്ചു, വരുന്ന ഈ അടുത്ത എൻ്റെ വീട്, ഞാൻ നാളെ ലീവാണ്, എൻ്റെ പെങ്ങളുടെ വീട്ടിൽ വരെ പോകേണ്ടതുണ്ട്, അവിടെ ഒരു കാറ് ഇതാണ് കിടക്കുകയാണ്, എൻജിൻ ഷോപ്പായി കിടക്കുക അളിയൻ്റെ, അത് റിപ്പയർ ചെയ്യാൻ നാളെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ടൂൾസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ചുരുക്കം പറഞ്ഞാൽ ടൂൾസുമായിട്ട് ഒരു മെക്കാനിക്ക് നേരെ മുന്നിൽ വരികയാണ്. ഓ സമാധാനമായി. ഞാൻ ലൈറ്റൊക്കെ ഇട്ട് പുറത്തിറങ്ങി അയാൾ ബോണറ്റ് തുറക്കുന്നു, എന്തൊക്കെ കുറേ സമയം പരിപാടിയൊക്കെ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, നീ സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. പെട്ടെന്ന് എൻജിൻ സ്റ്റാർട്ടായി. വളരെ അത്ഭുതം, വളരെ സന്തോഷം, അത്രത്തോളം ആഹ്ലാദം മറ്റൊന്നുമില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് ആ പ്രതിസന്ധിയിൽ സഹായിച്ച ആളാണ്. ന്യായമായ ഒരു സംഖ്യ പുള്ളിക്ക് കൊടുത്തു, അർഹതപ്പെട്ടതും കൂടാതെ എൻ്റെ സന്തോഷത്തിന് ആ പ്രതിസന്ധിയിൽ വന്ന് ഞാൻ ഇച്ചിരി തുക അദ്ദേഹത്തിന് കൊടുത്തു. അത് കയ്യിൽ മേടിച്ചിട്ട് അദ്ദേഹം എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് കണ്ണ് നിറയുകയാണ്. പിന്നെ അദ്ദേഹം ചോദിക്കുകയാണ്, ജയപ്രകാശ് സാറാണോ? അതെ, ഞാൻ താങ്കളുടെ വീഡിയോ ഒക്കെ എപ്പോഴും കാണാറുണ്ട്, എപ്പോഴെങ്കിലും ഒന്ന് കാണണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് ഇത്ര അടുത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓ ശരി, സന്തോഷം. അപ്പൊ മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, നാളെ എനിക്ക് പോകുന്നതിനാവശ്യമായിട്ടുള്ള തൽക്കാലം വണ്ടിക്കൂലി ഈ പറയുന്ന പെട്രോൾ അടിക്കാനുള്ള പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുതലാളിയോട് ഞാൻ രണ്ടായിരം രൂപ ചോദിച്ചിരുന്നു, പുള്ളിക്കാരൻ ടൈറ്റാണെന്നൊക്കെ പറഞ്ഞു, ഒഴിവൊഴിവുകൾ പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് അവിടെ പോകുമ്പോൾ, പെങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകണം, പൈസ ഇല്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോഴിത് ദാ ദൈവം നേരെ കൊണ്ട് തന്നു. നോക്കൂ, ഒരാളുടെ ആവശ്യം മറ്റൊരിടത്ത് നിറവേറും, വേറൊരാളെ അതേപോലെ കണക്ട് ചെയ്യുന്നു. ഇനി എന്നെ അവിടെ തടഞ്ഞു നിർത്തിയ ശക്തി ഈ മെക്കാനിക്കിന് വേണ്ടിയിട്ടായിരുന്നോ അതോ ആ മെക്കാനിക്കിൻ്റെ ആവശ്യം എന്നെ അവിടെ തടഞ്ഞു നിർത്തി? ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത് പ്രപഞ്ചത്തിന് ചില നിയോഗങ്ങളുണ്ട്. ഓരോരുത്തരുടെയും കർമ്മമണ്ഡലത്തെ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണം അവിടേക്ക് ഉണ്ടാവും. ചില സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മൾ വിശ്വസിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഓരോ ദിവസത്തെയും അനുഭവത്തിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് എത്രത്തോളം പ്രൊട്ടക്റ്റഡ് ആണ് നമ്മളെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പ്രതിസന്ധികൾ വരുമ്പോഴും വിഷമങ്ങൾ വരുമ്പോഴും പകച്ചു പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ പിന്നിൽ വലിയൊരു നന്മ കിടപ്പുണ്ട്. എനിക്കതിൽ നിന്ന് തൽക്കാലം അവിടുന്ന് നല്ല ആശ്വാസത്തോടെ രക്ഷപ്പെടാൻ പറ്റി എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറം ഞാനൊരു തത്വചിന്തകനാണ്.
അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ചിന്തയെ കൂടുതൽ ഉറപ്പിക്കുവാനും അല്ലെ എൻ്റെ അനുഭവത്തെ കൂടുതൽ ഉറപ്പിക്കുവാനും സഹായമായി. അതിന് പ്രപഞ്ചശക്തിയോട് നന്ദി പറയുകയല്ലാതെ എന്ത് ചെയ്യാനാണ്? ഓർക്കുക, ഏത് പ്രതിസന്ധി വന്നാലും ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യേണ്ടതിനെ ബുദ്ധിപൂർവ്വം തന്നെ മാനേജ് ചെയ്യുക. ഇനി അതല്ല, നമ്മുടെ നിയന്ത്രണത്തിൽ അപ്പുറമുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നിശ്ചയമായിട്ടും നിങ്ങളെ കരുതി അതിലും വലിയൊരു സംഗതി കിടപ്പുണ്ട് എന്നുള്ള ആത്മവിശ്വാസം നിലനിർത്തുക. ഒരു പരിധിവരെയൊക്കെ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ സാധിക്കും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.